ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 82 sloka 1-2. Pradyumno Rukmineya സഖലു തവ കലാശംബരേണാഹൃതസ്തം ഹത്വാ രത്യാ സഹാപ്തോ നിജപുരമഹരദ് രുക്മികന്യാം ച ധന്യാം. തത്പുത്രോധാനിരുദ്ധോ ഗുണനിധിരവഹദ്രോചനാം രുക്മിപൗത്രീം തത്രോദ്വാഹേ ഗതസ്ത്വം ന്യവധി മുസലിനാ രുക്മ്യപിദ്യൂതവൈരാത്. ബാണസ്യ സാ ബലിസുതസ്യ സഹസ്രബാഹോർമാഹേശ്വരസ്യ മഹിതാ ദുഹിതാ കിലോഷാ. ത്വത്പൗത്രമേനമനിരുദ്ധമദൃഷ്ടപൂർവം സ്വപ്നേനുഭൂയ ഭഗവൻ വിരഹാതുരാഭൂത്. Pradyumnaha Rukmineyaha സഹ ഖലു തവ കലാ ശംബരേണ ആഹൃതഃ തം ഹത്വാ രത്യാ സഹ ആപ്തഃ നിജപുരം അഹരത് രുക്മി കന്യാം ച ധന്യാം. തത് പുത്രഃ അഥ Aniruddhah ഗുണനിധിഃ അവഹരത് രോചനാം രുക്മി പൗത്രീം തത്ര ഉദ്വാഹേ ഗതഃ ത്വം ന്യവധി മുസലിനാ രുക്മി അപി ദ്യൂതവൈരാത്. ബാണസ്യ സാ ബലി സുതസ്യ സഹസ്രബാഹോഃ മാഹേശ്വരസ്യ മഹിതാ ദുഹിതാ കില ഉഷാ ത്വത് പൗത്രം ഏനം അനിരുദ്ധം അദൃഷ്ട പൂർവം സ്വപ്നേ അനുഭൂയ ഭഗവൻ വിരഹ ആതുര അഭൂത്. പദങ്ങൾ. ഹരേ കൃഷ്ണ. 82-ാമത്തെ ദശകത്തിൽ ബാണയുദ്ധം കഥയാക്കും പ്രധാനമായി ചൊല്ലിയിരിക്കപ്പെട്ട അവസാനം നൃഗ മോക്ഷവും ചൊല്ലിയിരിക്കാം. എന്താ ബാണയുദ്ധം വರ್ತക്ക് കാരണം കാമദഹനം.
അതെന്നத்துக்காக ഉണ്ടാച്ചെന്ന സതീദേവിയോട് ദേഹത്യാഗத்துக்கப்புறம் ശിവൻ ரொம்ப മനസ്സിടിഞ്ച് அப்படியே ധ്യാനത്തിൽ உட்காந்து விட்டார். அப்படியே ரொம்ப இதான தியானம் அவரால் அதுலேருந்து அசக்க முடியறல ഒരാൾക്കും. ദേവന്മാർക്കെല്ലാം കഷ്ടം വന്നത്. അപ്പോൾ ദേവാளுக்கு കഷ്ടം വന്നപ്പോൾ ശിവപുത്രൻ ശമ്പരാസുരൻ വരാൻ, ശമ്പരാസുരൻ വന്നു കഴിഞ്ഞപ്പോൾ അവന് വധം பண்ணന്ന് തന്നെ ശിവപുത്രൻ தான் വരണം அப்படின்னு சொல்லி அந்த ശിവപുത്രൻ வரத்துக்காக കാമദേവനെ ചൊല്ലി അനുപ്പറ ശിവനുക്ക് മുന്നാടി. ശിവനുക്ക് മുന്നാടി വന്ന് കാമദേവൻ തന്നോട് ബാണത്തെ വിടുற. அப்படியானாத்தான் ശിവപാർവതി വിവാഹം നടക്കും. அதுக்காக വേണ്ടി അത് വസന്ത പഞ്ചമിയിലേക്കും വിടുക കാമദേവൻ ബാണത്തെ அப்படின்னு ചൊല്ലുക. ஆனால் ശിവൻ കണ്ണ തുറന്നതും തൃക്കണ്ണാക്കം തുറന്നത് മൂന്നാമത് കണ്ണ് തുറന്നതും കാമൻ அப்படியே ഭസ്മമായി ചാമ്പലാ പോയിട്ട. രതി കണ്ടിന്യൂസാ 40 നാളേക്ക് എഴുതാളാം. അപ്പോൾ ശിവനുക്ക് ரொம்ப ഇതാச்சு. ശിവൻ சொல்றார், നീ ഇരിക്കെ പൊയ്ക്കോ, അവനോട് அந்த ശമ്പരാസുരനോട് വീട്ടിലേ പോയി ഇരുന്നുക്കോ, അങ്ക ഉന്നോട് പതി പ്രദ്യുമ്നൻകിற പേരിൽ വരുവർ அப்படின்னு ചൊല്ലി അനുപ്പറ. அப்படி രതീദേവി இந்த ശമ്പരാസുരനോട് ആത്തിൽ ഇരിക്ക. அங்க அடுக்கள ജോലിക്കാരിയാക്കും ഇരിക്ക. அப்படி இருக்கிற സമയത്തിൽ ശമ്പരാസുരனுக்கு தெரிஞ்சாச்சு തന്നെ കൊല്ല പോறது இந்த ഭഗവാൻ കൃഷ്ണനോട് പുള്ളയാന പ്രദ്യുമ്നാക്കും அப்படின்னு தெரிஞ்சது. தெரிஞ்சு அந்த பிரத்யும்னனை சின்ன குழந்தையா இருக்கிறத எடுத்துந்து போய் கொல்லணும்னு நினச்சாக்கும். அப்படியே அவ கொண்டு போய் ஜலத்தில் போடுறான். ஒரு மത്സ്യം அந்த ஜலத்தை அதில் இருந்த மത്സ്യം இந்த குழந்தைய அப்படியே முழுங்கி எடுത്തു. அந்த குழந்தைய ആരോ മുക്കുവൻ പിടിച്ചപ്പോൾ നല്ല പെരിയ മത്സ്യமாக இருக்கு, அப்படி ரொம்ப வெயிட்டாக இருக்குது அப்படின்னு அந்த குழந்தைய கொண்டு போய் ராஜா சம்பரனுக்கே கொണ്ടുപോയി வைக்கிறான். അപ്പോൾ അവ அப்படியே നേരെ അടുക്കളയ്ക്ക് ചൊല്ലി അനുപ്പിന. അടുക്കളയിൽ രതീദേവിയാക്കും அந்த മത്സ്യത്തെ ഓപ്പൺ മണ്ണിനതും അതുക്കുള്ള കുഴന്ത. അപ്പം നേരത്തെ ശിവൻ ചൊന്നത് ஞாபகம் வருது. அந்த குழந்தைய அப்படியே പ്രദ്യുമ്നനെ വളർത്തി പെരിശാക്കറ. പെരിശായനத்துக்கு അപ്പുറം അസ്ത്രവിദ്യയെല്ലാം ചൊല്ലിക്കൊടുത്ത് അത് കൊഞ്ചം ഇതാനத்துக்கு അപ്പുറം ചൊല്ലറ. நான் இந்த மாதிரி രതി ദേവിയാക്കും, നിങ്ങൾ കാമദേവനാക്കും, ഇപ്പോൾ നമ്മൾക്ക് വിവാഹം പണിക്കണം அப்படிங்கிற மாதிரி ചൊല്ലണം. തവ കലാ രൗക്മിണേയഃ സഹ പ്രദ്യുമ്നഃ ഖലു ശമ്പരേണ ആഹൃതഃ. ഭഗവാനോടും രുക്മിണിയോടും പുത്രനാന പ്രദ്യുമ്നനെ ശമ്പരൻ അപഹരിച്ചെന്തു പോയിடுற. തം ഹത്വാ രത്യാ സഹ നിജപുരം ആപ്തഃ. അപ്പോൾ വളർന്ന് പെരിശായി அந்த ശമ്പരനെ നിഗ്രഹിக்கிற இந்த പ്രദ്യുമ്നൻ ശമ്പരനെ നിഗ്രഹിച്ച് രതിദേവിയെയും കൂട്ടിന്ത് നിജപുരം ആപ്തഃ, തിരുപ്പി ദ്വാരകയ്ക്ക് വന്നാച്ച്. ധന്യാം രുക്മികന്യാം ച അഹരത്. ഇനി അത് കൂടാതെക്ക് അപ്പം അതൊരു കഥ ചൊല്ലി മുടിച്ച അന്ത ഒന്നര ശ്ലോകത്തിൽ അന്ത ശമ്പരാസുരനോട് കഥയെ പൂര ചൊല്ലി മുടിച്ചിട്ട് രുക്മിണിയോട് സഹോദരൻ രുക്മിയാക്കും രുക്മിണി കൃഷ്ണനോട് കല്യാണத்துக்கு തടസ്സമാ നിന്നതും പിടിച്ചു കെട്ടിനതെല്ലാം അപ്പടിയുള്ള രുക്മിണിയോട് പുത്രി രുക്മവതി എന്ന രുക്മവതിയ പ്രദ്യുമ്നനുക്ക് കല്യാണം പണി കൊടുക്കണം. അപ്പം അപ്പടി മാമാവോട് പൊണ്ണ് അത്ത പിള്ളை அந்த மாதிரி அந்த ഒരു വിവാഹവും കൂടി നടക്കുന്നത്. അതൊരു ഹാഫ് ലൈനിൽ രുക്മി കന്യാം ച ധന്യാം ചൊല്ലിവിട്ര. രുക്മിയോട് ഭാഗ്യവതിയാന പുത്രിയെയും അഹരത് പിടിച്ചെന്ന് വന്നാന്നൊക്കെ ചൊല്ലിയിരിക്കാം. അഥ തത് പുത്രഃ ഗുണനിധിഃ അനിരുദ്ധഃ രുക്മി പൗത്രീം രോചനാം അവഹത്. இதுக்கப்புறம் இந்த രുക്മവതിയും പ്രദ്യുമ്നനുക്കും ഉണ്ടാകപ്പെട്ട പുള്ളയാക്കും അനിരുദ്ധൻ. അത് ചതുർവ്യൂഹം മാതിരി ചൊല്ലുവ. ബലരാമർ, ശ്രീകൃഷ്ണർ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, இந்த നാലെണ്ണം, നാല് പേര്. അപ്പോൾ അന്ത അനിരുദ്ധൻ വന്ന് രുക്മിയോട് പുള്ളയോട് പൊണ്ണ് രോചന അവളെ വിവാഹം കഴിക്കണം. അന്ത വിവാഹத்துக்கு പോற സമയത്തിലേക്കും ബലരാമരും രുക്മിയുമാ വാഗ്വാദം വന്ന് ചൂത് കളിച്ച് വാഗ്വാദം വന്ന് ബലരാമർ രുക്മിയെ വധം പണി വിടുവാർ.
അഥ തത്പുത്രഃ ഗുണനിധിഃ അനിരുദ്ധഃ രുക്മിപൗത്രീം രോചനാം അവഹത്. രോചനാങ്കര രുക്മിയോട് പുള്ളയോട് പൊണ്ണ കല്യാണം പണിയുന്ന. തത്ര ഉദ്വാഹേ ത്വം ഗതഃ, അന്ത വിവാഹத்துக்கு അങ്ക പോയിരുന്ന സമയത്തില് മുസലിന രുക്മി അപി ദ്യൂതവൈരാത് ന്യവധി. ബലരാമനും രുക്മിയുമ ചൂത് കളിച്ച, കള്ളച്ചൂത് കളിച്ചപ്പോൾ ബലരാമருக்கு കോപം വന്ന് அப்படியே തന്നോട് அந்த മുസലം വെച്ച് ഒരടി കൊടുത്തു വിട്ടാര. ഇനി ഇത്രയും കഥകൾ മുഴുവൻ ചൊല്ലിയിട്ട് അടുത്ത രണ്ടാമത്തെ ശ്ലോകത്തില് ബാണനോട് പുത്രിയാന ഉഷയും അനിരുദ്ധനപ്പോൾ പ്രദ്യുമ്നനുക്ക് രണ്ട് കല്യാണം നടന്നത്. ഒന്ന് അന്ത രതീദേവി കൂടെ ശമ്പരാസുരനോട് അടുക്കളയിലിരുന്ന് രതീദേവിയെ വിവാഹം പണിന്ത. അതുകൂടാക്കി രുക്മിയോട് പുത്രി രുക്മവതിയും കല്യാണം പണിന്ത. പ്രദ്യുമ്നനുക്കും രുക്മവതിയോടും പൊണ്ണ് പുള്ളൈ അനിരുദ്ധൻ. அந்த അനിരുദ്ധൻ വന്ന് முதல்ல அந்த രുക്മിയോട് പുള്ളയോട് പൊണ്ണ അവനെ പൗത്രി രോചനയെ വിവാഹം കഴിച്ച. ഇത് കഴിഞ്ഞ് ബാണനോട് കൊട്ടാരം. ബാണനെന്ന് ചൊല്ലപ്പെട്ടത് ബലിയോട് പുത്രൻ ആക്കും ബാണൻ. ഹേ ഭഗവൻ, ബലിസുതസ്യ മാഹേശ്വരസ്യ ശിവഭക്തനുമാക്കും അന്ത ബാണൻ. സഹസ്രബാഹോഹോ ബാണസ്യ, ബാണനുക്ക് 1000 കൈകളൊക്കെ. ഇപ്പോൾ വലിയ അനുഗ്രഹം പണർത്തെ ഭഗവാൻ ചൊല്ലിയിരിക്കാർ, അവനോട് വംശപരമ്പരയെ ഞാൻ ആശീർവാദം പണ്ടേന്ന് ചൊല്ലിയിരിക്കാർ. അപ്പടി ഭഗവാനോട് അനുഗ്രഹമുള്ള പയ്യനാക്കും എന്താ ബാണൻ. 1000 കൈകളാക്കുമ. അത്ര വീര്യം, 1000 കൈ തന്നെ അത്രയ്ക്ക് കൈക്ക് ശക്തിയുണ്ട്. മഹിത ദുഹിത സാ ഉഷ ത്വത് പൗത്രം അദൃഷ്ടപൂർവം ഏനം അനിരുദ്ധം സ്വപ്നേ അനുഭൂയ വിരഹാതുര അഭൂത് കില. ബാണനോട് പുത്രിയാക്കും ഉഷ. എന്താ ഉഷ ഇതേവരയ്ക്കും അനിരുദ്ധനെ പാത്തത് കടയാത്, പാത്തതേ കടയാത്. അപ്പോഴേയുള്ള அந்த അനിരുദ്ധനെ സ്വപ്നത്തില് ദർശനം പണി സ്വപ്നം തീർന്നതും ഓന്ന് അഴറ. വിയോഗം വിതരാതുര സ്വപ്നേ അനുഭൂയ, സ്വപ്നത്തില് അന്ത അനിരുദ്ധം കൂടെ ഇരുന്ന അനുഭവം அதை വെച്ചിന്ന് സ്വപ്നം മാറുന്നതും அந்த വിയോഗം വന്നപ്പോൾ ரொம்ப ഓന്ന് അഴറ. ഇനി അന്ത ഉഷ അനിരുദ്ധ വിവാഹം എപ്പടിയുണ്ടെന്ന് എപ്പടി നടക്കുന്നു അടുത്ത ശ്ലോകങ്ങളിൽ பார்க்கலாம். ഹരേ കൃഷ്ണ.